ആരാ നിങ്ങൾക്ക് ആരെയാ വേണ്ടേ?
മാഡം, ഞാൻ താഴെ ടോയ്ലറ്റ് ബോർഡ് ഉള്ളത് കണ്ടിരുന്നു. വീട് കാലിയാണോ മാഡം?
ഓ. ആ, ഇവിടെ ഒഴിവുണ്ട്.
നിങ്ങൾ ബാച്ചിലേഴ്സിന് തരുമോ?
ആക്ച്വലി അത് ബാച്ചിലേഴ്സ് റൂം തന്നെയാ.
ഓക്കെ.
എന്താന്ന് വെച്ചാ അത് സിംഗിൾ റൂമാണ്. അല്ലാണ്ട് ബെഡ്റൂം കിച്ചൺ ഒന്നും ഉണ്ടാവില്ല.
ഓ, അങ്ങനെയാണോ?
ഉം.
ശരി. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടല്ലോ മാഡം?
ആ, ഉണ്ട് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാ.
ഓക്കെ, ഞാനൊന്ന് കണ്ടോട്ടെ?
ആ, വെയിറ്റ് ചെയ്യണേ, ഞാൻ താക്കോൽ എടുത്തോണ്ട് വരാം.
ശരി മാഡം.
ഉം. വരൂ, പോവാം. വരൂ, അകത്തേക്ക് വരൂ.
ആ.
ഇതാണ് ഞാൻ പറഞ്ഞ മുറി. ഫർണിച്ചറുണ്ട്, AC ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്.
ഓക്കെ.
വെസ്റ്റേൺ ബാത്റൂമാ. പോയി നോക്കുന്നെങ്കി നോക്കാം.
ആ ശരി മാഡം, ഞാൻ പോയി നോക്കാം.
ഉം. എന്തായി, റൂം ഇഷ്ടപ്പെട്ടോ?
എനിക്ക് റൂം വളരെ ഇഷ്ടപ്പെട്ടു മാഡം. റെൻറ്റ് എന്താണ്?
റെന്റൊക്കെ കുറവാ, 8000.
8000?
അതെ.
മാഡം, 8000 തരുന്നത് കുറച്ച് കഷ്ടമാണ് മാഡം.
അയ്യോ, അതില് കുറവൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ലല്ലോ.
അങ്ങനെയാണോ?
എങ്കി ഒരു കാര്യം ചെയ്യാം.
ആ പറയ്.
നിങ്ങക്ക് ഒറ്റയ്ക്ക് വാടക തരാനല്ലേ പ്രോബ്ലം ഉള്ളത്? വല്ല ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്തോളൂ. അപ്പോ റെന്റ് തരാൻ നിങ്ങൾക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എൻ്റെ കൂടെ റൂം ഷെയർ ചെയ്യാനായി എൻ്റെ ഫ്രണ്ട്സ് ആരും ഇവിടെ ഇല്ല.
ഓഹോ, അത് ശരി.
അതെ മാഡം.
എന്നാ ശരി, എല്ലാം നിങ്ങടെ ഇഷ്ടം. എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്, നമുക്കിറങ്ങാം.
ശരി മാഡം.
ഉം.
മാഡം.
ആ, എന്താ പറഞ്ഞോളൂ.
മാഡം, എനിക്ക് റൂം വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് 8000 തരാൻ കഴിയില്ല.
ഉം.
എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാം. ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തേക്കാം. അപ്പോൾ 4000 വരൂ. എനിക്ക് തരാൻ ഈസി ആയിരിക്കുമല്ലേ?
ഞാൻ മുകളിൽ വെച്ച് നിങ്ങളോട് അതല്ലേ പറഞ്ഞത്.
Okay madam. Advance എത്രയാ?
25,000 ആണ്.
Okay madam.
എന്നാ ശരി, നിങ്ങൾക്ക് റൂം ഇഷ്ടപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ടോക്കൺ അഡ്വാൻസ് തന്നിട്ട് പോ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചോദിച്ചാ ഞാൻ വീട് വാടകയ്ക്ക് കൊടുക്കും.
ശരി മാഡം. മാഡം, ഇപ്പോൾ എൻ്റെ അടുത്ത് 1000 മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ബാക്കിയുള്ള ബാലൻസ് തന്നേക്കാം.
ശരി എന്നാ, ബാലൻസ് എമൗണ്ട് തന്നിട്ട് കീ വാങ്ങിച്ചോളൂ.
ശരി മാഡം, ഞാൻ പോയി വരാം.
ആ, പോയിട്ട് വരൂ.